ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, പവൻ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് കേട്ടോ. ഇന്നിവിടെ ഇത്തിരി കുറേ ഒരുപാട് കസ്റ്റമേഴ്സായി ചോദിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ നെക്ലസുകൾ. അപ്പോൾ ഞാൻ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ നെക്ലസുകൾ ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നമുക്ക് ആദ്യം നോക്കാം. വെയിറ്റ് നോക്കാം, ലൈറ്റ് വെയിറ്റ് ആദ്യം കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് നമുക്കൊരു രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ, ലോക്കറ്റ് അടക്കം. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ രണ്ടര ഗ്രാം ആയതുകൊണ്ട് ബലം കുറയില്ല. എന്താ കാരണം വെച്ചാൽ എയ്റ്റീൻ ഗോൾഡാണ് കേട്ടോ, നല്ല സ്ട്രോങ് ആയിരിക്കും. എയ്റ്റീൻ അറിയാലോ, നല്ല ബലത്തിലുള്ള സംഭവമാണ് കേട്ടോ. ലോക്കറ്റ് അടക്കമുണ്ട് രണ്ടര ഗ്രാം. അടുത്ത രണ്ടര ഗ്രാമിൻ്റെ വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഒക്കെ റോസ് ഗോൾഡാണ് എത്തിയേക്കണത് കേട്ടോ. എയ്റ്റീൻ അല്ലാതെ ഒരുവിധം റോസ് ഗോൾഡ് ആയിരിക്കും, എന്നാലും അതിൻ്റെ ഭംഗി നമുക്ക് എടുത്ത് കാണിക്കുള്ളൂ കേട്ടോ. അടുത്ത രണ്ടര ഗ്രാമിൻ്റെ കാണിച്ചു തരാം, ലോക്കറ്റ് അടക്കമുള്ളത് നോക്കിക്കോളൂ കേട്ടോ. സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ അല്ലാതെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു സ്റ്റോൺ ടൈപ്പ് വരുന്നുണ്ട്. വെയിറ്റ് ഒരു രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലി കേട്ടോ, അതായത് മൂന്ന് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു എയ്റ്റീൻ്റെ ഒരു മാല കേട്ടോ. ഇത് മൂന്ന് ഗ്രാമിന് താഴെ, അതായത് രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലി ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതിൽ തന്നെ ഒരു ചെറിയൊരു ഓവൽ ഷേപ്പിൽ വരുന്നൊരെണ്ണം, അത് രണ്ട് ഗ്രാം ഇരുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ്, അതായത് രണ്ട് ഗ്രാം ലോക്കറ്റ് അടക്കമാണ് പറയുന്നത്. രണ്ട് ഗ്രാം ഇരുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. നോക്കിയേ, സിമ്പിൾ മാല. നമുക്ക് കോളേജ് വെയർ ആയാലും ഡെയിലി യൂസ് ആയാലും നമുക്കിത് ഉപയോഗിക്കാം, അത്രയ്ക്ക് വെയിറ്റ് ഉള്ളൂ. പിന്നെ നമുക്ക് എയ്റ്റീൻ ഗോൾഡ് ആയതുകൊണ്ട് നല്ല ബലമായിരിക്കും കേട്ടോ, സ്ട്രോങ് ആയിരിക്കും. അടുത്ത് നമുക്കൊരു അഞ്ച് ഗ്രാം ഇരുന്നൂറ് മില്ലിയുടെ വേറൊരു നെക്ലസ് കാണിച്ചു തരാം, നോക്കിക്കോട്ടാ. അഞ്ച് ഗ്രാം ഇരുന്നൂറ് മില്ലിയുടെ ഒരു സിമ്പിൾ ടൈപ്പ് നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്, ലോക്കറ്റ് അടക്കട്ടെ. അഞ്ച് ഗ്രാം ഇരുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു അഞ്ച് ഗ്രാമിൻ്റെ ഒരു വേറൊരു നെക്ലസ് ഇടാം, റോസ് ഗോൾഡ്. നമുക്ക് അഞ്ച് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കിയോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു ഭംഗിയോട് കൂടിയാണ് എത്തിയേക്കണത്. പിന്നെ വേറൊരു സിമ്പിൾ ടൈപ്പ്, വെയിറ്റ് ഒരു മൂന്നര ഗ്രാം കേട്ടോ. മൂന്നര ഗ്രാമിൻ്റെ ഒരു നെക്ലസ് കാണിച്ചു തരാം. ഒക്കെ സിമ്പിൾ പാറ്റേൺസ് ആണ് കേട്ടോ. ചെറിയ ചെയിൻ, അതുപോലെ ചെറിയ ലോക്കറ്റ് അങ്ങനെ വരുന്നൊരു സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ എല്ലാതും. പിന്നെ എയ്റ്റീൻ്റെ ഒരു ആറര ഗ്രാമിൻ്റെ ഒരു നെക്ലസ് മോഡൽ കേട്ടോ. ഇനി കുറച്ച് വെയിറ്റ് കൂടിയതാണ്, വെയിറ്റ് കൂടിയാലും ആറര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, നെക്ലസ് മോഡൽ കേട്ടോ, എയ്റ്റീൻ ഗോൾഡ്. ഇതൊക്കെ എയ്റ്റീൻ തന്നെയാണ് കേട്ടോ, എയ്റ്റീൻ്റെ നെക്ലസുകളാണ്. അടുത്ത് നമുക്ക് വരുന്നൊരു ഒന്നര പവന് താഴെ, ഇതും ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ അറിയാം, കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ്, ഡയമണ്ടിൻ്റെ ലുക്കാണ് കേട്ടോ. ആറര ഗ്രാം ഉള്ളൂ കേട്ടോ വെയിറ്റ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു അഞ്ച് ഗ്രാം, അഞ്ച് ഗ്രാമിൻ്റെ ഒരു എയ്റ്റീൻ്റെ നെക്ലസ് കാണിച്ചു തരാം.
ഇത് നമുക്ക് അഞ്ച് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, സിമ്പിൾ ടൈപ്പ് കേട്ടോ, അഞ്ച് ഗ്രാം. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ നാലര ഗ്രാം കേട്ടോ. നാലര ഗ്രാമിന്റെ വേറൊരു എയ്റ്റീന്റെ സിമ്പിൾ നെക്ലസ് കേട്ടോ. നാലര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു അഞ്ച് ഗ്രാമിന്റെ വേറൊരു നെക്ലസ് കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എയ്റ്റീൻ ഗോൾഡിന്റെ നല്ല നല്ല ഭംഗിയുള്ള നെക്ലസുകൾ കേട്ടോ. അഞ്ച് ഗ്രാമേ ഉള്ളൂ. അടുത്ത ഇത്തിരി വെയിറ്റ് കൂടുതലുണ്ട്, ഒരു പത്ത് ഗ്രാം. പത്ത് ഗ്രാം കാണാനുണ്ട് കേട്ടോ, നമുക്ക് കാണുമ്പോൾ അറിയാം. നോക്കിയാൽ അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പത്ത് ഗ്രാം. അടുത്ത് നമുക്കൊരു പത്ത് ഗ്രാമിന്റെ വേറൊരു അടിപൊളി നെക്ലസ് കേട്ടോ, എയ്റ്റീൻ ഗോൾഡ് പത്ത് ഗ്രാം തന്നെ. നോക്കിക്കോട്ടാ. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ഒൻപത് ഗ്രാം. ഒൻപത് ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ. നോക്കിയേ, ഒന്ന് നോക്കിക്കോട്ടോ, നിനക്ക് കാണിച്ചു തരാം. ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ട് നോക്കിക്കോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഭംഗി നെക്ലസുകളാണ് കേട്ടോ. ഇത് ഇത്തിരി വെയിറ്റ് കൂടിയ ടൈപ്പ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് തിൻ ടൈപ്പ് കുറേ ഉണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ഒക്കെ മിക്സഡ് ആയിരിക്കും കേട്ടോ. റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ഒക്കെ മിക്സഡ് ആണ് എയ്റ്റീൻ ക്യാരറ്റ്. അവനടുത്ത് തിൻ ചെയിന്റെ നേരത്തെ കാണിച്ചില്ലേ, തിൻ ചെയിനുകൾ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നോക്കിയേ, കോളേജ് വെയറിനൊക്കെ പറ്റിയ അടിപൊളി മോഡലുകളാണ്. സമയം കളയണ്ട, പെട്ടെന്ന് പോകുന്നുള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാണ്. എന്ന് വെച്ചാൽ വെയിറ്റ് കുറവല്ലേ, രണ്ടര ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ലോക്കറ്റ് അടക്കം രണ്ടര, രണ്ടേ മുക്കാൽ, അങ്ങനെ മൂന്ന് ഗ്രാമിന് താഴെ. എയ്റ്റീൻ ഗോൾഡ് ആയതുകൊണ്ട് നല്ല ബലമായിരിക്കും, നല്ല പൊട്ടുന്നുള്ള പേടി വേണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.